നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനെ കണ്ടെത്താനുള്ള രക്ഷാദൗത്യം ഇന്ന് 13-ാം ദിനത്തിലേക്ക് കടക്കുകയാണ്. അർജുന്റെ ട്രക്കുണ്ടെന്ന് കരുതപ്പെടുന്ന ഭാഗം സൈന്യവും കർണാടക സർക്കാരും ഔദ്യോഗികമായി കണ്ടെത്തി സ്ഥിരീകരിച്ചിരുന്നു. എന്നിട്ടും രക്ഷാപ്രവർത്തനത്തിൽ നാം കാണുന്നത് സ്ഥിരം പല്ലവി തന്നെയാണ്. നേവിയുടെ അടക്കം സംഘം സ്ഥലത്തുണ്ടെങ്കിലും കാര്യമായ ഒരു ഇടപെടൽ ഉണ്ടായിട്ടില്ല. ഇതിനിടയിലാണ് മഞ്ചേശ്വരം MLA നിർണായകമായ വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നിരിക്കുന്നത്. നിലവിൽ നടക്കുന്ന അന്വേഷണം കൊണ്ട് യാതൊരു കാര്യമില്ലെന്നും ഇറങ്ങി പരിശോധിക്കാനുള്ള, മണ്ണ് മാറ്റി ട്രക്ക് കണ്ടെത്താനുള്ള സാങ്കേതിക വിദ്യ നിലവിൽ തങ്ങളുടെ കയ്യിൽ ഇല്ലെന്നാണ് നേവി അറിയിച്ചിരിക്കുന്നത് എന്നുമാണ് അദ്ദേഹം പറയുന്നത്. ഈ മറുപടിയിൽ താൻ പൂർണ്ണ നിരാശനാണെന്നും മുഖ്യമന്ത്രി തലത്തിലുള്ള ഇടപെടലുകൾ ഇനി വേണമെന്നുമാണ് അദ്ദേഹം പറയുന്നത്. മലയാളിയായ നാവികസേനാ തലവനുമായി ബന്ധപ്പെട്ടുവെങ്കിലും നിലവിൽ ഈ മണ്ണ് മാറ്റി ട്രക്ക് പുറത്തെടുക്കാനുള്ള സാങ്കേതിക വിദ്യ ഇല്ല എന്നാണ് അവരുടെ വാദമെന്നാണ് മഞ്ചേശ്വരം MLA പറഞ്ഞത്. ഈ വിഷയത്തിൽ നേവി അലംഭാവം കാട്ടുന്നുണ്ടോ എന്ന സംശയം ഉളവാക്കുന്ന വെളിപ്പെടുത്തൽ. കാരണം 3 ദിവസമായിട്ടും നേവി വെള്ളത്തിലിറങ്ങിയ ഒരു ഡൈവിങ്ങിന് മുതിർന്നിരുന്നില്ല. അവസാനം കുന്താപുരിയിൽ നിന്നെത്തിയ മത്സ്യത്തൊഴിലാളികളാണ് ഇന്നലെ വെള്ളത്തിൽ ഡൈവിംഗ് നടത്തിയത്. മത്സ്യത്തൊഴിലാളികൾക്ക് കഴിയുമെങ്കിൽ എന്തുകൊണ്ട് നേവിക്ക് കഴിയുന്നില്ല എന്നാണ് ഉയരുന്ന ചോദ്യം. ഈശ്വർ മൽപ എന്ന വ്യക്തി ഇന്നലെ 8 തവണയാണ് വെള്ളത്തിൽ മുങ്ങിയത്. ടവറിൽ നിന്ന് പൊട്ടി വീണ വലിയ കമ്പികളും വലിയ മരങ്ങളും പാറക്കല്ലുകളുമെല്ലാം ട്രക്കിനെ പൊതിഞ്ഞിരിക്കുകയാണ്. അത് മാറ്റാതെ ട്രക്ക് പുറത്തെത്തിക്കാൻ കഴിയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നേവിയുടെ വിദഗ്ധ ടീം ഉണ്ടായിട്ട് ഇത് കണ്ടെത്തി പറഞ്ഞത് ഒരു മത്സ്യത്തൊഴിലാളിയാണ് എന്നത് ഓർക്കണം. വെള്ളത്തിന്റെ ഒഴുക്ക് 3 നോട്ടിക്കൽ താഴാതെ തങ്ങൾ ഇറങ്ങില്ല എന്ന ഉറച്ച നിലപാടിലാണ് നേവി. അതിനെ തുടർന്നാണ് കർണാടക സർക്കാർ വിദഗ്ധ മത്സ്യത്തൊഴിലാളികളുടെ സേവനം തേടിയത്. ഇനിയൊരു വഴിയുള്ളത് ഈ മൺകൂന നീക്കം ചെയ്യുക എന്നതാണ്. അതിനുള്ള സാങ്കേതിക വിദ്യ ഇല്ല എന്ന വാദം ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. കടലിനു കുറുകെ വരെ പാലം പണിയുന്ന നമ്മുടെ നാട്ടിൽ പുഴയിലെ ഒരു മൺകൂന മാറ്റാനുള്ള സാങ്കേതിക വിദ്യ ഇല്ല എന്നത് പെട്ടെന്ന് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പലപ്പോഴും ഇത്തരം രക്ഷാപ്രവർത്തനങ്ങൾക്ക് വിലങ്ങുതടിയായി നിൽക്കുന്നതും സാങ്കേതിക തടസ്സങ്ങളാണ്. ഒരു VVIP ആയിരുന്നു ആ മണ്ണിനടിയിലെങ്കിൽ നേവി ഇങ്ങനെ ഒരു നിലപാട് എടുക്കുമായിരുന്നു എന്നാണ് സാധാരണക്കാരുടെയും ചോദ്യം. ഒരു പുരോഗതിയുമില്ലാത്ത, പ്രതീക്ഷ നൽകാത്ത രക്ഷാപ്രവർത്തനമാണ്, ചുരുക്കി പറഞ്ഞാൽ ഒരു പ്രഹസനമാണ് നടക്കുന്നത് എന്ന് മഞ്ചേശ്വരം MLAക്ക് തുറന്നു പറയേണ്ടി വന്നതും അതിനാൽ തന്നെയാണ്.